ലത്വാഇഫുൽ മആരിഫിൽ ഇബ്നു റജബുൽ ഹംബലി റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്, എല്ലാ അമലും റൗളയിൽ കാണിക്കപ്പെടും. തുറലു അലൈ അമാലു ഉമ്മത്തി, ബസാറിന്റെ ഹദീസ് എല്ലാം കാണിക്കപ്പെടും. ഈ മജ്ലിസൊക്കെ കാണും. വഖുൽ അമലു ഫസയറല്ലാഹു അമലക്കും വറസൂലുഹു വൽ മുഅ്മിനൂൻ, സൂറത്ത് തൗബ, എല്ലാം കാണിക്കപ്പെടും. ഫയസ്തഹിൽ അബ്ദു, ഒരടിമക്ക് ലജ്ജ ഉണ്ടാവണം. എന്ത്? മൊബൈലിൽ യൂട്യൂബിൽ ഹറാം സിനിമ തെറ്റ് കാണുമ്പോൾ ലജ്ജ ഉണ്ടാവണം. എന്താണ് ഏറ്റവും ശുദ്ധിയുള്ള നേതാവിനെ എൻ്റെ വൃത്തികെട്ടതല്ലേ അവിടെ കാണിച്ചു കൊടുക്കുക? അന്യ പെണ്ണിനോട് അന്യ പുരുഷനോട് ചാറ്റ് ചെയ്യുമ്പോൾ, വൃത്തികേട് ചെയ്യുമ്പോൾ, ഹറാമ് വാങ്ങുമ്പോൾ, കൈക്കൂലി വാങ്ങുമ്പോൾ എൻ്റെ ഈ തെറ്റവിടെ കാണിച്ചു കൊടുക്കൂലേ എന്ന് നമുക്കൊരു നാണക്കേടുണ്ടാവണം. ബഹറുദ്ദുമുഇൽ ഹാഫിള് ഇബ്നുൽ ജൗസി തങ്ങൾ വിശദീകരിച്ചു, നമ്മളൊരു തെറ്റ് ചെയ്യുമ്പോൾ അന്നഹു അഹ്സനൻ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഖബ്രിഹി, റൗളയിൽ കിടക്കുന്ന തങ്ങളെ വേദനിപ്പിക്കലാണ്, വിഷമിപ്പിക്കലാണ്. എന്തിന്? ആ പാവ നേതാവ് എന്താ ചെയ്തത്? വിഷമിപ്പിക്കാൻ മാത്രം കാലിന് കല്ലുകൊണ്ടതോ? ഇരുപത്തിയഞ്ചിലധികം തവണ വധശ്രമം നടത്തിയിട്ടുണ്ട് തങ്ങൾക്കെതിരെ. ഉഖബത്ത് ബിൻ അബീ മുഈത്ത് എന്ന ദുഷ്ടൻ ഒരു മുണ്ട് കൊരുക്കിയിട്ട് തങ്ങളെ ബാക്കി പോയിട്ട് കഴുത്തിനിട്ടിട്ട് മുറുക്കി അമർത്തിയിട്ടുണ്ട്, കൊല്ലാൻ നോക്കിയിട്ടുണ്ട്. പത്തു ദിവസം മുന്നേ അറുത്ത ഒട്ടകത്തിന്റെ ശരീരത്തിന്റെ ഭാഗമല്ലേ അവിടുത്തെ കഴുത്തിൽ പോയി കൊണ്ടിട്ടിട്ട് തല അനക്കാൻ പറ്റാതിരുന്നത്. ആലോചിച്ച് നോക്കിയ കൂട്ടരെ, ആർക്ക് വേണ്ടിയിട്ടാ അതൊക്കെ കിട്ടിയത്? ഈ ഉമ്മത്തിന് വേണ്ടിയിട്ട്.